നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഇലയടയാണ്. സാധാരണ വാഴയിലയിലാണ് എല്ലാവരും ചെയ്യുന്നത്. ഞാനിവിടെ പൂവരശിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്.
ഇലയട തയ്യാറാക്കാനായിട്ട് തരിയില്ലാത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കാം.
ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി തവിയോ സ്പാച്ചിലയോ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് ചൂടാറിയ ശേഷം കൈ കൊണ്ട് കുഴച്ചെടുക്കാം.
മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം.
അതിനായി ശർക്കര ഉരുക്കിയെടുക്കാം.
പിന്നെ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. അതരിച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും. നേരത്തെ ഞാൻ അടയുടെ റെസിപ്പി, വറുത്ത അടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഫില്ലിങ് ഇതൊക്കെ തന്നെയാണ്. തേങ്ങ ശർക്കരയുടെ അകത്ത് വിളയിച്ചെടുക്കുന്നത്.
ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച ശേഷം ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കരയുടെ വെള്ളം ഒന്ന് വറ്റിയ ശേഷം തേങ്ങ ചേർത്ത് കൊടുക്കുക.
ഇതിലേക്ക് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക, ഏലക്കാപ്പൊടി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം ചക്ക ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ആ ചക്കയുടെ ഫ്ലേവർ മാറിപ്പോകും. ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുക.
എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അരിപ്പൊടിയും തേങ്ങയും ഒക്കെ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ബാക്കി ചായക്കാണേലും കഴിക്കാം. ഇനി നമുക്ക് ഇലയുടെ അകത്ത് അട ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ പൂവരശിൻ്റെ ഇല കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം മാവ് നിരത്തി കൊടുക്കാം.
ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് അപ്പച്ചമ്പയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം.
അട ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് അപ്പച്ചമ്പയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പൂവരശിൻ്റെ ഇലയെക്കുറിച്ചുള്ള ഒത്തിരിയേറെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇലയട റെഡിയായിട്ടുണ്ട്. ചിലയിടത്തതിന് Ilayappam എന്നും പറയാറുണ്ട്.
ഇല തീർന്നതുകൊണ്ട് ബാക്കി വന്ന മാവ് ഉണ്ടയാക്കി വെച്ചു. ഇത് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. ഈ ഇല വീട്ടിലുള്ളവർ ട്രൈ ചെയ്ത് നോക്കണം. ഇതിനൊരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് thank you.